Hello friends, welcome to today's episode of Chart with TSP. So ഇന്ന് നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്ത ട്രേഡ്സ് ഒക്കെ അത്യാവശ്യം ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് ആയിരുന്നു. അത്യാവശ്യം കുറച്ച് ആൾക്കാരെങ്കിലും അതെടുത്ത് പ്രോഫിറ്റബിൾ ആയെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ ട്രേഡിംഗ് ഡേ എല്ലാവർക്കും നല്ലതായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. സോ നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയിടത്തുനിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. So we will start with banknifty. So bank Nifty യിൽ നോക്കുമ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ എന്തായിരുന്നു, ഈ ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് അപ്പർ സൈഡിൽ നിന്നൊരു ട്രെൻഡ് ലൈൻ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു 200 EMA സോണിൽ നിന്ന് ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു ഡബിൾ ബോട്ടം എടുത്തിട്ട് അപ്സൈഡിലേക്ക് വരുന്നുണ്ട്. സോ ഒരു ബുള്ളിഷ്നെസ് കാണാൻ കഴിയുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് മൂവ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. സസ്റ്റെയിൻ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. സോ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ആ ബുള്ളിഷ്നെസ് സസ്റ്റെയിൻ ചെയ്തതായിട്ടാണ് കാണാൻ കഴിയുന്നത്. സോ ഇനി നാളെ എന്തൊക്കെ നമുക്ക് ഈ മാർക്കറ്റിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം, അതിനായിട്ട് നമുക്ക് നേരെ 15 മിനിറ്റിന്റെ ടൈം ഫ്രെയിമിലേക്ക് പോകാം. ഡയറക്റ്റ് 15 മിനിറ്റ് ടൈം ഫ്രെയിമിൽ. സോ ഇന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് CPR still മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നും ഇന്നൊരു അപ്പർ CPR ആയിരുന്നു. ആസ് യൂഷ്വൽ CPR മുകളിലേക്ക് കയറുന്നു, നമുക്ക് ക്ലോസ് കിട്ടിയേക്കുന്നത് അതിന്റെ മുകളിലാണ്. സോ നാളെ നമുക്ക് എന്തൊക്കെയാണ് ബാങ്ക് Nifty യിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്? സോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ ഹൈ എന്ന് വെച്ചാൽ Monday യിലെ ഹൈ എന്ന് പറയുന്ന ഈ പോയിന്റ് 41,670 അല്ലെങ്കിൽ 41,700, ഈ ഒരു പോയിന്റിന്റെ മുകളിൽ ഒരു 15 മിനിറ്റ് ഒരു നല്ല വിത്ത് പവർഫുൾ ഒരു ക്ലോസ് കിട്ടുവാണെങ്കിൽ നമുക്കിതിന് ശേഷം ഒരു breakout കണ്ടിന്യൂ ചെയ്ത് പോകാം. അല്ലെങ്കിൽ വീണ്ടും മാർക്കറ്റ് ബുള്ളിഷ് ആയിട്ട് സഞ്ചരിക്കാനുള്ള സ്പേസ് കൂടും, കുറച്ചുകൂടെ സ്പേസ് ലൈക്ക് ആ ട്രെൻഡ് ലൈൻ വരെ നമുക്ക് കിട്ടുന്നതാണ്. സോ ഇതിന്റെ മുകളിൽ നമുക്കൊരു breakout കിട്ടുവാണെങ്കിൽ, ഒരു 15 മിനിറ്റ് ക്ലോസ് കിട്ടുവാണെങ്കിൽ ഈ ഒരു സെല്ലിംഗ് സോണിന്റെ മുകളിൽ എത്തും. സോ മാർക്കറ്റിന് മുകളിലേക്ക് ഈസി ആയിട്ട് ഒരു 42,000 ടെസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. സോ നാളെ banknifty ഇതിന്റെ മുകളിൽ ക്ലോസ് കിട്ടിയാൽ അങ്ങനെ ട്രേഡ് ചെയ്യാം. ഇനിയില്ല ഇതിന്റെ മുകളിൽ ക്ലോസ് കിട്ടുന്നില്ല, സസ്റ്റെയിൻ ചെയ്യുന്നില്ല, ഒരു നേരെ banknifty ഗ്യാപ്പ് ഓപ്പണിംഗ് ചെയ്തിട്ട് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ചെയ്തിട്ട് നേരെ മുകളിൽ പോയി തൊട്ടടുത്ത ക്യാൻഡിൽ തന്നെ തിരിച്ചിറങ്ങുവാണെങ്കിൽ ഈ ഏത് ക്യാൻഡിലാണോ ഹൈ ഉണ്ടാക്കിയത് അതിന്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് താഴെ 200 ഈ സോൺ വരെ നമുക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. സോ ഈ രണ്ട് പോസിബിൾ ട്രേഡാണ് banknifty ഫ്ലാറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ട്. ഇനി മറിച്ച് banknifty ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഒക്കെയാണ് തരുന്നതെങ്കിൽ നമ്മൾ കുറച്ച് പ്രൈസ് ആക്ഷൻ ഒക്കെ നോക്കിയിട്ട് വീണ്ടും ഈ ഒരു ലെവൽ റീടെസ്റ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് ഒരു അപ്സൈഡ് എൻട്രി എടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഇനി അതിഭീകരമായിട്ടുള്ള ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് തന്ന ഒരു 42,000 ഒക്കെ അടുത്തൊക്കെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ട്രെൻഡ് ലൈനെ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് നോക്കിയിട്ട് ആ ഒരു സമയത്തെ OIയും പ്രൈസ് ആക്ഷനും വോളിയം എല്ലാം നോക്കി താഴേക്ക് ഒരു ഡയറക്ഷൻ കിട്ടുവാണെങ്കിൽ നമുക്ക് അവിടുന്ന് ആ ഒരു ഹൈയുടെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് താഴേക്ക് എടുക്കാം. സോ എനിവേസ് ഈ നാളത്തെ ഓപ്പണിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബാങ്ക് Nifty നെ സംബന്ധിച്ചിടത്തോളം. സോ CPR നോക്കുവാണെങ്കിൽ നാളത്തെ CPR നോക്കുകയാണെങ്കിൽ ഇന്നത്തെ CPRനെ ഫുള്ളി എൻഗൾഫ് ചെയ്തിട്ടുള്ള ഒരു വൈഡർ CPR ആണ്. സോ പ്രോബബ്ലി നാളെയും ചിലപ്പോൾ ഒരു റേഞ്ച് മാർക്കറ്റ് ആയിരിക്കാം. നാളെ ഒരു എക്സ്പയറി ആണ്, വോളറ്റിലിറ്റി ഉണ്ടാവും, രണ്ട് സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. സോ എല്ലാവരും പ്രോഫിറ്റ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്തിട്ട് you try to be safe. അല്ല മറിച്ച് ഒരു ബിഗ്ഗർ breakout നമുക്ക് അപ്സൈഡിലേക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു മൊമെന്റം ചിലപ്പോൾ കാണാൻ കഴിയുന്നതാണ് ഈ ഒരു ലാർജർ ട്രെൻഡ് ലൈനെ breakout ചെയ്ത പോയിന്റിന് ശേഷം. ഇനി Nifty, ഫിൻ Nifty നോക്കുവാണെങ്കിൽ let start with one day candle. Same view തന്നെയാണ്. ഫിൻ Nifty യും ഓൾമോസ്റ്റ് ആ ഒരു 200 EMA സോണിന്റെ അടിയിൽ നിന്ന് daily candle support 2 time support എടുത്തിട്ട് വീണ്ടും ട്രെൻഡ് ലൈൻ ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. സോ 15 മിനിറ്റ് ഇൻട്രാഡേയിൽ നോക്കുന്ന സമയത്ത് ഫിൻ Nifty നാളെ ട്രേഡ് ചെയ്യാൻ വീണ്ടും ഈ ഒരു ബുള്ളിഷ് മൊമെന്റം കണ്ടിന്യൂ ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ട്രെൻഡ് ലൈനും എത്തും. സോ ഈ ഒരു സമയത്തുള്ള breakout ആണെങ്കിലും ഫേക്ക് ഔട്ട് ആണെങ്കിലും you just look at the price action and do a trade accordingly. എന്തായാലും നാളെ ഫിൻ Niftyയിലും ചിലപ്പോൾ നല്ലൊരു ട്രേഡ് കിട്ടാം. So let's go to Nifty. Niftyയിലേക്ക് നോക്കുമ്പോൾ same daily candle still trading about 200 EMA സോണാണ്. സ്റ്റിൽ ഒരു ബുള്ളിഷ് മൊമെന്റ് തന്നെയാണ്. ചാനലിന്റെ ടോപ്പ് സൈഡിലേക്ക് എത്താൻ ഇനിയും Niftyക്ക് സ്പേസ് ഉണ്ട്. സോ 15 മിനിറ്റ് ചാർട്ട് നോക്കുവാണെങ്കിൽ we can see, yeah, day high നാളെ വീണ്ടും Nifty ഈ ഡേ ഹൈനെ ബ്രേക്ക് ചെയ്ത് 15 മിനിറ്റ് ക്ലോസ്, ബാങ്ക് Niftyയുടെ സെയിം സെറ്റപ്പ് ക്ലോസ് കിട്ടുവാണെങ്കിൽ, നമുക്ക് ഒരു ബുള്ളിഷ് ക്ലോസ് കിട്ടുവാണെങ്കിൽ അവിടുന്ന് വീണ്ടും അപ് സൈഡിലേക്ക് ഒരു ഓൾമോസ്റ്റ് അറൗണ്ട് 100 150 പോയിന്റ്സ് ഉണ്ടാവും. അത് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ് അപ് സൈഡിലേക്ക്. പിന്നെ ട്രെൻഡ് ലൈൻ്റെ അടുത്ത് ചെന്നതിന് ശേഷമുള്ള ആ ഒരു പ്രൈസ് ആക്ഷനും OIയുടെ ഡീറ്റെയിൽസും വോളിയും ഒക്കെ നോക്കിയിട്ട് ബാക്കി ഡിസൈഡ് ചെയ്യാം. ടുമോറോ CPR Niftyയിൽ സ്റ്റിൽ banknifty പോലെ തന്നെയാണ്. ഇന്നത്തെ CPRന്റെ താഴെയാണ്. I mean, ഒരു ഇന്നത്തെ CPR actually ഒരു സ്മോൾ CPR ആയിരുന്നു. നമുക്ക് അതിനനുസരിച്ചുള്ള മൊമെന്റം കിട്ടിയോ എന്നുള്ളത് ഡൗട്ട്ഫുൾ ആണ്. സോ നാളെ ഏത് സൈഡിലേക്കായിരിക്കും ട്രെൻഡിങ്, അല്ലെങ്കിൽ നാളെ ട്രെൻഡിങ് ആവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. But since we had like ഒരു താഴെ നിന്നൊരു നല്ല ബുള്ളിഷ് മൊമെന്റം വന്നതുകൊണ്ടാണ് ഈ ഒരു CPRന്റെ കാൽക്കുലേഷൻ വെച്ച് ഇതൊരു വൈഡ് CPR ആയിട്ട് ഇന്ന് മാറിയിരിക്കുന്നത്. സോ let see ഈ ഒരു breakout സസ്റ്റെയിൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ആ സമയത്ത് പ്രൈസ് ആക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി നമുക്ക് ഡിഫൈൻ ചെയ്തിട്ട് എന്തായാലും നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. ലൈവ് സപ്പോർട്ടിൽ നമ്മളും ടെലിഗ്രാമിലുണ്ടാവും. We will update you with idea. Okay, so എല്ലാവർക്കും നാളത്തെ ട്രേഡ് എങ്ങനെ എടുക്കണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. So thanks for watching. ഈ നമ്മുടെ ചാനൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ ഇനി ടൈം കിട്ടുമ്പോൾ ജസ്റ്റ് ചാനൽ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. നമ്മുടെ ട്രേഡ്സ് ഒക്കെ വാല്യുബിൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.